വീടിന്റെ മട്ടുപ്പാവിൽ വരെ മാവുകൾ വച്ചുപിടിപ്പിച്ച Beypore നടുവട്ടം കൈയിടവഴിയിൽ സുരാജിന്റെ വീട്ടിൽ എന്നും മാമ്പഴക്കാലം. സ്വദേശികളും വിദേശികളുമായ നൂറ്റി എൺപതിലധികം ഇനം മാവുകൾ സമ്മാനിക്കുന്നതാണ് ഈ സമൃദ്ധി. ആകെയുള്ള ഇരുപത് സെന്റ് സ്ഥലവും മാവുകൾക്കായുള്ളതാണ്. മുറ്റത്തെ പടുകൂറ്റൻ നീലന്മാവിന്റെ വേരുകൾ വീടിന്റെ പടിക്കെട്ടിലേക്ക് ആഴ്ന്നപ്പോൾ പടിക്കെട്ടാണ് മാറ്റിപ്പണിതത്. അന്യം നിന്ന് പോകുന്ന മാവിനങ്ങളുടെ അതിജീവനമാണ് മരപ്പണിക്കാരനായ ഈ നാൽപ്പത്തിയഞ്ചുകാരന്റെ ലക്ഷ്യം.
ഇത് മല്ലിക എന്ന് പറഞ്ഞ സാധനമാണ്. ഇത് ഈ ബേസിലായിട്ടാണ് ഇത് വലിപ്പം കുറവ്, അത്യാവശ്യം വലിപ്പം വെക്കുന്ന സാധനമാണ്.
ആ.
ഇത് ബ്ലാക്ക് ആൻഡ് റോസ്.
എവിടെ പോയാലും വഴിയോരങ്ങളിലെയും പറമ്പുകളിലെയും മാവുകളിൽ നിന്ന് കമ്പ് ശേഖരിക്കും. ബഡ് ചെയ്ത് തൈകളാക്കും. വാട്സപ്പ് ഗ്രൂപ്പ് വഴിയും ശേഖരിക്കും. ഡ്രമ്മുകളിലും ചട്ടികളിലും പോളിത്തീൻ കവറുകളിലുമായാണ് നട്ടുവളർത്തുന്നത്. വീട്ടിലുണ്ടാക്കുന്ന ജൈവവളമാണ് ഇവയ്ക്കുപയോഗിക്കുന്നത്. മാങ്ങകൾ അയൽവാസികൾക്കടക്കം നൽകും. ആവശ്യക്കാർക്ക് തൈകൾ സൗജന്യമായും നൽകും. ഭാര്യ ധന്യ, മക്കളായ അനയ്, അനന്യ എന്നിവർ കൃഷിയിൽ സഹായിക്കുന്നുണ്ട്.
എൻ്റെ പേര് Suraj. ഞാനിവിടെ Kozhikode Beypore സ്വദേശിയാണ്. ഞാൻ ഇവിടെ ഒരു ഈർച്ചമില്ലാണ് വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾ അച്ഛൻ്റെ ജ്യേഷ്ഠൻ്റെ സ്വന്തം മില്ല് തന്നെയാണ്. പിന്നെ ഇങ്ങനെ ഇതായിട്ട് തുടങ്ങി, ഒരു ഹോബിയായിട്ട് തുടങ്ങിയായിരുന്നു ഈ മാങ്ങ ശേഖരണം. അത് ശേഖരിച്ച് ശേഖരിച്ച് ഏകദേശം കുറച്ച് അധികമായിപ്പോയി. അതാണ് ഇപ്പോൾ സംഭവിച്ചത്.
തനി നാടൻ മുതൽ വിദേശി വരെയുണ്ട് ഈ മാമ്പഴക്കൂട്ടത്തിൽ. വംശനാശ ഭീഷണിയുള്ള Kozhikode ൻ ഓളോർ, ചേലൻ തുടങ്ങിയവയും ശേഖരത്തിലുണ്ട്. മൂവാണ്ടൻ, നീലൻ, കിളിച്ചുണ്ടൻ, കോമാങ്ങ, ചക്കരക്കുട്ടി, തത്തച്ചുണ്ടൻ, കർപ്പൂരമാങ്ങ, കോശേരി, മോഗ്രാൽ തുടങ്ങിയ നൂറോളം ഇനങ്ങൾ നാടനാണ്. ബെനറ്റ് അൽഫോൺസ, നാസിക് പസന്ത്, കാലപ്പാടി, റുമാനി തുടങ്ങിയവയാണ് മറുനാടൻ മാവുകൾ. ഹോംസിയാങ്, വർഷത്തിൽ മൂന്ന് തവണ കായ്ക്കുന്ന കാറ്റിമോൺ, നാംഡോഗ് my, കാസാംറോഡ് തുടങ്ങി പതിമൂന്ന് വിദേശി മാവുകളുമുണ്ട്. അധികം അറിയപ്പെടാത്ത super queen, yellow angel, Naval blue എന്നിവയും കൃഷി ചെയ്യുന്നു. അപൂർവ രുചിയുള്ള നാടൻ മാങ്ങകൾ നാടിന് അന്യമാവരുത്. അത്തരം മാവുകൾ തീർച്ചയായും സംരക്ഷിക്കണം എന്നതാണ് കെ വി Suraj പറയുന്നത്.
നാടൻ വെറൈറ്റികൾ കുറേ ഉണ്ട്. മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് ഈ നാടൻ വെറൈറ്റികൾ, അതായത് നശിച്ചു പോകുന്ന സംരക്ഷിക്കുക എന്നുള്ളതിലാണ്. പിന്നെ നമ്മുടെ കോമൺ ആയിട്ട് കിട്ടുന്ന എല്ലാ വെറൈറ്റികളും ഉണ്ട് ഒരുവിധം.
വിദേശി
നഴ്സറി നഴ്സറികളിൽ കിട്ടുന്ന വിദേശികളെ സ്വദേശികളായ ഒരുവിധം എല്ലാ വെറൈറ്റികളും ഉണ്ട്. മെയിൻ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഇതാണ്, നമ്മുടെ ഈ നശിച്ചു പോകുന്ന കുറേ വെറൈറ്റികളുണ്ട്. അതായത് നമ്മുടെ കേരളത്തിന്റെ സ്വന്തം സാധനങ്ങൾ കുറേ ഉണ്ട്. അതൊക്കെ നശിച്ചു പോകുന്ന സംരക്ഷിക്കുക എന്നുള്ള നിലയ്ക്ക് കുറച്ച് തൈകൾ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഇത്രേ വലിപ്പം വെക്കുള്ളൂ.
ഇത് നിലത്ത് നട്ടാൽ ഇനി അങ്ങോട്ട് പോകും,
ഓ ആ ഇതിപ്പോ.
ഇത് വളർച്ച കൺട്രോൾ ചെയ്തിട്ടാണ് ഇതിന്റെ.
കൺട്രോൾ ചെയ്ത് നിർത്തുക. ഇപ്പൊ ഇത് കഴിഞ്ഞാൽ ഇതൊക്കെ കട്ട് ചെയ്യും, പ്രൂൺ ചെയ്യും, കംപ്ലീറ്റ് കട്ട് ചെയ്ത് ചെറുതാക്കി നിർത്തും.
ആ ഹാ.
പിന്നെ മഴ കാറ്റിനൊക്കെ മറിഞ്ഞു പോകും. പിന്നെ അടുത്ത സീസൺ ആകുമ്പോഴേക്ക് പിന്നെ തെഴുത്ത് വന്ന് ഇതേപോലെ പോകും.
ഈ സീസൺ കഴിയുമ്പോഴാണ് ഇത് പ്രൂൺ ചെയ്യുന്നത്.
ആ, ഒരു ജൂണിന് മുന്നേ ജൂണിന് മുന്നേ കംപ്ലീറ്റ് പ്രൂൺ ചെയ്ത് നോക്കും.
ആ.
അത് കഴിഞ്ഞാൽ പിന്നെ തെഴുപ്പ് വന്ന് അടുത്ത സീസൺ ആകുമ്പോഴേക്ക് പിന്നെ ഒരു നവംബർ ഡിസംബർ ആകുമ്പോഴേക്ക് വളം കൊടുക്കുകയുള്ളൂ. അപ്പോഴേക്ക് പിന്നെ വളം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ഫ്ലവർ ചെയ്യാനുള്ള ടെൻഡൻസി വരും.
ആ. ആ.
എന്താ വളം എന്താ ഉപയോഗിക്കുന്നത്?
വളം നാടൻ വളമാണ്. ചാണം, ഇപ്പൊ നാടൻ പശുവിന്റെ ചാണകവും മൂത്രവും കടലപ്പിണ്ണാക്കും കൂടെ പുളിപ്പിച്ചിട്ടുള്ള സ്ലറി ഡൈല്യൂട്ട് ചെയ്ത് ഒഴിക്കും.
ഉം. ഉം.